ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ എന്തുവാ ചെയ്യുന്നതെന്നറിയാവോ? ഒരു കുറച്ച് വെളുത്തുള്ളി പൊളിക്കുവാന്നേ. അച്ചാച്ചൻ കുറച്ച് വെളുത്തുള്ളി പൊളിക്കുക. ഞാനാണെങ്കിൽ മുറ്റത്തോട്ടൊന്ന് പോവുക, എനിക്ക് ഇച്ചിരി പണിയുണ്ട്, നമുക്ക് പോവാം. രാവിലത്തെ പണികളെല്ലാം തീർന്നു, ചോറ് വെന്തോണ്ടിരിക്കുന്നുണ്ട്, പണികളെല്ലാം തീർന്നു. ഒരു കറി ഇനിയും വെക്കണം. മീനെല്ലാം ഞാനിവിടെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വന്നു കഴിഞ്ഞിട്ട് ഒരു മീൻകറി ഉണ്ടാക്കാം. സമയം ഇപ്പം പതിനൊന്ന് മണിയായി. ഞാൻ പോവുക. പിന്നെ രാവിലെ തൂത്തുവാരും തേച്ച് മഴക്കും തുണി കഴുകും എല്ലാം കഴിഞ്ഞു. ചോറ് വേവാറായി കിടക്കുക. വെള്ളയരിയ നല്ല കുറച്ച് നേരത്തെ വേവുണ്ട്. കുറച്ച് നേരം എപ്പോഴേ ഇട്ടതാ, രണ്ട് മണിക്കൂർ നല്ലപോലെ വേവുന്ന അരിയ. പിന്നെ അതുകൊണ്ട് അച്ചാച്ചനോട് ഇനിയും തീ എരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അജ്മോൻ്റെ തുണികൾ യൂണിഫോം എല്ലാം കഴുകിയിട്ട് ബാക്കിയുള്ളതും അച്ചാച്ചൻ കുളിച്ചിട്ട് വന്ന് അച്ചാച്ചൻ്റെ തുണിയും കഴുകാനുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴുകി അവിടെ ഇട്ട് കോഴികളെയൊക്കെ തുറന്നെല്ലാം വിട്ട് ആ പണികളെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ പോവുക. നമുക്കങ്ങോട്ട് പോവാം, നമുക്ക് നമ്മുടെ അയ്യത്തോട്ട് പോവാം. കുറച്ച് കാട് വെട്ടാനുണ്ട് കേട്ടോ, കുറച്ച് കാട് വെട്ടാനുണ്ട്. അതിനാ ഞാൻ അങ്ങോട്ട് പോകുന്നത്. കഴിഞ്ഞ നാൾക്ക് കാട് വെട്ടിയതാണ് ഇവിടെ എല്ലാം. പിന്നെ പതു പതുക്കെ ചെറുതായിട്ട് മുളച്ച് വരുന്നത് പതുക്കെ വരുമ്പം വരുമ്പം ഒന്ന് പതുക്കെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് പോകുന്ന ഒരു സൈസ് എന്ത് വന്നോ ഷുഗർ ഷുഗറിൻ്റെ എന്ത് വന്നോ ഏതാണ്ട് ഇതൊന്നും പറഞ്ഞുകൊണ്ടൊരു ഒരു ഇതാ ഒരു സാധനം എന്ത് വന്നു അതിൻ്റെ പേര്, അങ്ങനെ ഏതാണ്ടൊരു സാധനം. അതങ്ങ് നമ്മുടെ അയ്യ നിറച്ചങ്ങുണ്ടായി കിടക്കുക. ഇവിടുത്തെ എല്ലാം കാടെടുത്ത് കളഞ്ഞ മേലെ തുണ്ടിലെല്ലാം. ഇനി നമുക്ക് എടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ താഴെ എല്ലാവരും കാടെടുക്കുന്നു. മേ കൊച്ചുമുളമാമയുടെ അവിടെയൊക്കെ കാടെടുക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, അവിടെ ആയിരിക്കും. ഞാൻ ഇന്നലെ കുറച്ച് കാട് ഇവിടുത്തെ വെട്ടിക്കളഞ്ഞായിരുന്നേ, ബാക്കിയും കൂടെ നമുക്കങ്ങ്. ഇവിടെ ആയിരുന്നു അച്ചാച്ചൻ വീണത്, നിങ്ങളെ കാണിച്ചില്ലല്ലോ. ഈ വേരെ പിടിച്ച് അച്ചാച്ചൻ ഇറങ്ങുകയോ കയറുകയോ എല്ലാം ചെയ്യുന്നത് വരരുതെന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ വീണ് അവിടെ കിടക്കുന്നു കേട്ടോ. വന്നത് കാര്യമായി കൊണ്ട് കിടക്കുന്നവിടെ ഒരു തേങ്ങ. പിന്നെ ഇവിടെ ഇതുവഴി ഇതുവഴി വന്നിട്ടേ അച്ചാച്ചൻ്റെ ചെവി എന്ന് ഇടിച്ചതേ നമുക്കെല്ലാം പാടാ ഇറങ്ങുന്നുണ്ട്. ഇത് ഈ കുറ്റിയേലായിരിക്കുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതേലിടിച്ച് കീറുമായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാടെടുക്കാനായിട്ട് ഇത് മൊത്തം കാപ്പിയാണ് കേട്ടോ. ഇതൊന്നും ഒന്നും ചെയ്യുന്നില്ല. അത് പിന്നെ പിന്നെ കാണാം അങ്ങോട്ടോ ഇങ്ങോട്ടോ പിഴുത് നടുകയൊക്കെ ചെയ്യണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട് ഇഷ്ടംപോലെ കാപ്പി കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ എല്ലാം കാപ്പിയാണ് നിൽക്കുന്നത്. അപ്പം പിന്നെ വേണ്ട ഇനി ഇവിടുത്തെ ഈ കുറച്ചിടത്ത് കണ്ട് ഇവിടെയൊക്കെ കണ്ടോ ഇത്രയും ഇന്ന് കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് ഞാനൊരു അരമണിക്കൂർ അരമണിക്കൂർ നിന്നോന്ന് എനിക്കറിയത്തില്ല, അരമണിക്കൂർ നിന്ന് കുറച്ചൊക്കെ ഒന്ന് വെട്ടി വെട്ടിയെടുത്ത് കളഞ്ഞു കേട്ടോ. കുറച്ച് കാടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞു. നമുക്ക് പതുക്കെ പതുക്കെ വെട്ടിയാൽ മതി. നമുക്ക് മെഷീനൊന്നും വെച്ച് പിന്നെ കാടെടുക്കാനുള്ള ഒരു ഉള്ള പരിതസ്ഥിതിയല്ല നമ്മുടേത്. നമുക്കല്ലാതെ നമുക്കാവുന്ന പോലെ നമുക്ക് എടുത്ത് കളയാം. അജുവിന് വെട്ടാൻ വരാനും എല്ലാം അന്നേരം നല്ലതായി. ഇവിടെ ഇപ്പോൾ എനിക്ക് ഒരു മണിക്കൂർ നിന്ന് കാടെടുക്കുമ്പോൾ ഇതങ്ങ് തീരും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് കരിങ്കുറിഞ്ഞി എന്നൊക്കെ പറയുന്നത്, പിന്നെ നമ്മൾ പറയും കരിങ്കുറിഞ്ഞി. കരിങ്കുറിഞ്ഞി നമ്മൾ ആടും പശുവൊക്കെ തിന്നുന്നതാണ്. അതൊക്കെയാണ്. ഇന്നലെ കണ്ടേ ഇവിടത്തേക്ക് കാട് ഞാൻ വെട്ടിക്കളഞ്ഞു കണ്ടോ, വെട്ടിക്കളഞ്ഞു. ഇനി ഇവിടെ പോച്ചയൊക്കെയുണ്ട് പറിച്ചെടുക്കാൻ. കുറച്ച് വേണമെങ്കിൽ പറിച്ച് വെട്ടിയിട്ടേക്കുന്നത് ഇവിടെ എല്ലാം വെട്ടിക്കളഞ്ഞതാണ് ഇന്നലെ കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ എനിക്ക് നമ്മുടെ കോഴിക്ക് കൊണ്ടുവന്നിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കണ്ടോ. അപ്പം ഞാനിനി കുറച്ച് കാടൊക്കെ ഒന്ന് വെട്ടട്ടെ. ഞാൻ കാടെടുത്തേക്കുന്നിടം കണ്ടോ, അവിടെ മുതലാണ് ഞാൻ എടുത്തത്. പക്ഷെ അവിടെ കാപ്പി മേലെ അവിടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്ന അവിടെ അവിടെ കുറച്ച് കാപ്പി കാപ്പിത്തൈ മാത്രം നിൽപ്പുണ്ട്. അത് മാത്രം നിർത്തിയിട്ട് ഞാൻ കാടെടുത്തേക്കുക. കുഴപ്പമില്ല, എനിക്കൊരു സന്തോഷമുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഭയങ്കര കാടല്ലായിരുന്നു. എല്ലാം പറിച്ച് കൈവച്ച് പറിച്ചും വെട്ടിയെടുത്തും എല്ലാം കഴിഞ്ഞ് കളഞ്ഞ്. ഈ കരിങ്കുറിഞ്ഞി കണ്ടോ, കരിങ്കുറിഞ്ഞി ഇതാ നമുക്ക് ഇതാ ഞാൻ പിന്നെ ഇത് കൂടുതലും ഞാൻ പിഴുതെടുക്കുക. ഇത് ഇതിൻ്റെ വേര് ഇഷ്ടം പോലുണ്ട്, പിന്നെയും പൊട്ടിക്കിളിച്ച് വരും. ഇതാണെങ്കിൽ ആടിനും പശുവിനും എല്ലാം ഇഷ്ടം പോലെ ഇത് തിന്നും. നമ്മുടെ നമ്മുടെ ആദ്യം താമസിച്ചിടത്താണെങ്കിൽ നമ്മുടെ ഈ വെള്ളപ്പദമുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ഇതുണ്ടാവുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയാണ് ചെയ്തത്. അവിടെ നമ്മുടെ ഇതിൻ്റെ അപ്പുറം കൊച്ചുമാമയുടെ അയ്യോ കേട്ടോ. ഇവിടെ കാടെടുത്തുകൊണ്ടിരിക്കുക. അവിടെ കണ്ടോ, അവിടെ അവിടെ കൂടെ ഇത്ര അത്രയും കാടൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ ഈ കരിങ്കുറിഞ്ഞിയൊക്കെയാണ് കൂടുതൽ. പക്ഷെ കിടക്കുന്ന കണ്ടു കഴിയുമ്പോൾ ഞാൻ തറയെ പറ്റിയല്ലേ അത് കിടക്കുന്നത്, പിഴുതെടുത്ത് കളഞ്ഞാൽ മതി. ഇവിടെ കണ്ട് ഈ സൈസ് ഒരു കാടുണ്ട്, ഈ കലമ്പൊട്ടിയുടെ കൂട്ടിരിക്കുന്ന ഒരു സാധനം കണ്ടോ. അത് കണ്ട് അവിടുത്തെ അയ്യോ അവിടുത്തെ അയ്യത്ത് കാട് ഇഷ്ടം പോലെ ഉണ്ട്. അതെല്ലാം എടുക്കും. അതിപ്പോൾ അവർ മിഷ്യൻ വെച്ചിപ്പോൾ പടപടോന്ന് എടുത്തങ്ങ് തീരത്തില്ല. രാവിലെ തുടങ്ങിയെന്ന് തോന്നുന്നു അവിടെ കാടെടുപ്പ്. ഏഴോ എട്ടോ മണിയായപ്പം അവിടെ തുടങ്ങിയെന്ന് തോന്നുന്നു. നമുക്ക് കണ്ട നമുക്കിനി ഈ ഒരുപാടൊന്നുമില്ല. ഈ ഒരു തുണ്ടിലേ ഉള്ളൂ കാട് കൂടുതലുള്ളത്. മറ്റേ വേറെ ഇല്ല ഷുഗർ ചീര എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഷുഗർ ഇത് ആ ഒരു സാധനമാണ് ഉള്ളത്. അത് ചുമ്മാ ഇങ്ങനെ നമ്മുടെ ഈ കത്തി വെച്ചൊന്ന് ഒന്ന് തൊട്ട് കഴിയുമ്പോഴത്തേന് എൻ്റെ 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 അരിവാൾ കണ്ടോ, ഇത് ഇത്രയൊന്നും അല്ലായിരുന്നു കേട്ടോ. അച്ചാച്ചൻ പണിയിപ്പിച്ചതാന്നേ കണ്ടോ.
കണ്ടോ, ഇത് അജുമോ ഇതിൻ്റെ പിടി ഇളകിയായിരുന്നു. അജുമോനാണെങ്കിൽ ആ വെട്ടാൻ പോയപ്പോൾ അവൻ വെട്ടാൻ പോയിട്ട് അവിടുന്ന് പൈസ കിട്ടിയപ്പോൾ അവൻ എല്ലാ ഇരുമ്പുകളും കൊണ്ടുപോയിട്ട് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയി എല്ലാം വാത്തല നിരത്തി കൊണ്ടുവന്നു കേട്ടോ. ഇപ്പം ഞാൻ കാട് വെട്ടാൻ ഇറങ്ങി എൻ്റെ വാത്തല മൂർച്ചയെല്ലാം പോയി. കണ്ടോ, ഇതാ നമ്മുടെ ഇതൊന്ന് ഭയങ്കര വലിപ്പമായിരുന്നു കേട്ടോ. വർഷങ്ങളായില്ലയോ നമ്മളിവിടെ വന്ന് വന്നിട്ടിപ്പം പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് പതിമൂന്നാമത്തെ വർഷം തോടെ ഈ ഡിസംബർ ആകുമ്പം പതിമൂന്നാമത്തെ വർഷമാവുക. അപ്പം നോക്കിക്കോണം, അന്ന് മുതൽ അതിന് എത്രയോ വർഷം മുമ്പ് പണിതതായത്. അത് അതിലും ഒരു ഏഴെട്ട് ആറേഴ് വർഷം മുമ്പെങ്കിലും പണിതതാണ്. അപ്പോൾ ഇതൊരു പത്തിരുപത് വർഷത്തിൽ കൂടുതലായതാണ് കേട്ടോ. പിന്നെ അത് അത് തേഞ്ഞ് തേഞ്ഞ് ഇത്രയായി കേട്ടോ. കണ്ടോ, ഇനിയും ഇത്രയായില്ലയോ. ഇനി ഇവിടെ മുതൽ ഞാൻ പറഞ്ഞ നമ്മുടെ കിണറുണ്ട് അവിടെ. കിണറിൻ്റെ അവിടെയൊക്കെ കരിങ്കുറിഞ്ഞ് നിൽക്കുന്നുണ്ട്, ഇഷ്ടംപോലുണ്ട്. എൻ്റെ തോന്നൽ എനിക്കൊരു ശകലം വെള്ളം കുടിച്ചിട്ട് വരാമെന്ന്. എൻ്റെ തൊണ്ട ഉണങ്ങുന്നു കേട്ടോ. അതുകൊണ്ട് അതാ നമ്മുടെ കിണർ കണ്ടല്ലോ. അവിടെ വരെ എനിക്ക് എടുക്കണം. അവിടെ വരെ ഏതാണ്ട് ഇതുപോലെ ഇങ്ങനെ കാട് കിടക്കും കേട്ടോ. ഇങ്ങനെ കാട് കിട കിടന്നത് അവിടെ കരിങ്കുറിഞ്ഞിയായിരുന്നു. ഇവിടെ പിന്നെ പെരുവില്ലം എന്നൊക്കെ പറയുന്നത് ഭയങ്കര മരുന്നാണ് ഇതൊക്കെ. കണ്ടോ, നമ്മുടെ മൈഗ്രെയിനൊക്കെ ഏറ്റവും ബെസ്റ്റ് മരുന്നാണ് ഇത് കേട്ടോ. മൈഗ്രെയിൻ വരുന്ന സമയത്ത് അതൊരു നല്ല ഒന്നാന്തര മരുന്നാണ്. നമുക്ക് കാണാം. കണ്ടോ, അതുകൊണ്ട് നമ്മുടെ കിണർ, ആ കിണറിൻ്റെ ആ ചുറ്റുവട്ടം കിടക്കുന്നതെല്ലാം ഈ കരിങ്കുറിഞ്ഞി കേട്ടോ. മഴ പെയ്യുമോ എന്തുവാന്നറിയത്തില്ല, മഴക്കോളുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാടെടുപ്പ് തദൈവ നടക്കുന്ന ലക്ഷണമില്ല. കണ്ടോ കണ്ടോ, ഇതാ കരിങ്കുറിഞ്ഞി. ഇതിങ്ങനെ കിടക്കും. ഇത് ചെവിട് ഇങ്ങനെ പടർന്ന് കിടക്കും. പക്ഷെ പറിക്കുമ്പോൾ ഉണ്ടല്ലോ, പറിച്ച് പെട്ടെന്ന് പറിച്ചങ്ങ് മാറ്റാവുന്നതേ ഉള്ളൂ. അത്രയും കൂടെ തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയിട തീർക്കണമെന്നാണ്. മറ്റേ അങ്ങോട്ടൊന്നും അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അതൊക്കെ വലിച്ച് പറിച്ച് കളയാവുന്ന രണ്ട് വെട്ട് വെട്ട് കഴിയുമ്പം പോകാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് കുറേശ്ശെ അരമണിക്കൂറൊക്കെ ഇറങ്ങി വെട്ടിയാൽ നമുക്കങ്ങ് തീർക്കാം. ഇത്രയിട ഞാനിന്ന് തീർക്കും. മഴ പെയ്തില്ലെങ്കിൽ ഞാൻ തീർക്കും. മഴ പെയ്താലും ചിലപ്പം എനിക്ക് ആഗ്രഹമാണ് ഇത് ചെയ്ത് തീർക്കണമെന്നുള്ളത് കൊണ്ട് ഞാൻ ചിലപ്പോൾ തീർത്തേക്കും കേട്ടോ. അപ്പം ഞാൻ വീട്ടിലോട്ട് പോവാന്നേ. ചിക്കു ആണെങ്കിൽ ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. വെയിലൊക്കെ ഉണ്ട്, തുണികളൊക്കെ ഉണങ്ങട്ടെ. കുഞ്ഞിന് നാളെ ഇട്ടുകൊണ്ട് പോകേണ്ടുന്ന യൂണിഫോമിൻ്റെ പാൻറ്റ് ഷർട്ട് പിന്നെ കഴുകിയിട്ടിട്ടുണ്ട്. ഇന്നലെ ഇതായതുകൊണ്ട് മറ്റേത് ഉണങ്ങിയിരിക്കുക. ആൻറ്റി ഇതുകൊണ്ട് കയറി നിൽക്കുന്ന ആൻറ്റിയുടെ അനിയത്തി അവിടെ വന്ന് നിൽക്കുന്നു, എത്തി നോക്കുന്നു എന്നുകൊണ്ട്. അപ്പം ഞാൻ എന്തുവേടി, എനിക്കിച്ചിരി വെള്ളം കുടിക്കാനായിട്ട് വന്ന. വെള്ളം കുടിച്ചപ്പോഴേ ഞാൻ പോവാ അരി ഊറ്റിയിട്ടിട്ട്. എന്തുമക്കളെ വന്ന് നിൽക്കുന്നേ? കുറച്ച് പേര് മാത്രം തുറന്ന് നിർത്തിയേക്കും, ബാക്കി ആര് തുറന്നിട്ടില്ല. അവരൊക്കെ ഇവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവരെയൊക്കെ ഞാൻ തുറന്നു വിടും കേട്ടോ. നിർത്തി. ബാക്കി കൂട്ടിൽ രണ്ട് കൂട്ടിലെ കോഴികളെയും തുറന്നിട്ടില്ല. രണ്ടുപേരും അതിനകത്ത് കിടക്കും. അവർക്ക് കുറേശ്ശെ തീറ്റിയിട്ട് കൊടുത്തു കേട്ടോ. ആ എൻ്റെ മോളെ, ആൻറ്റിയെ വിളിച്ചത്, ആൻറ്റിയുടെ അനിയത്തിയെ. അവളെ സ്നേഹത്തോട് വന്ന് നിൽക്കുന്നുണ്ട്, പാവം. ഇപ്പം എൻ്റെ ഇരുമ്പ് താണ്ടിരിക്കുന്നു. ഞാൻ വെള്ളമൊക്കെ കുടിച്ചു, അവിടെ അരി ഊറ്റിയിട്ടു. ഇനി ഞാൻ പോവുക. കുടിക്കാനുള്ള വെള്ളം തീരാറായി. അപ്പം ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചു. നമ്മൾ ജാതിക്ക വെള്ളമാണ് കുടിക്കുന്നത്. എന്നാണ്ട് ജാതിക്ക പൊടി പൊട്ടിച്ചിട്ടിട്ടുള്ള വെള്ളം, ജാതിക്ക അതിനകത്ത് കിടക്കുന്നത് കേട്ടോ, ജാതിക്കുരു. പിന്നെ കണ്ടോ കണ്ടോ. എന്നിട്ട് ഞാനിനി പോവാം, ഇനി പോവാം. വെള്ളവും കുടിച്ചു ഇനി പോവാം. ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് നിൽക്കും. ആ ഇനി ഒരു പത്ത് മിനിറ്റ് എങ്ങാനും ആകുമ്പം ഒന്ന് കയറി വരാം. കയറി വന്നിട്ട് പിന്നെ ആ വെള്ളം അങ്ങ് ഓഫാക്കാം. അപ്പോഴത്തേക്കും അത് തിളയ്ക്കും. അച്ചാച്ചൻ പോയി കയറി കിടന്നു എന്നെ കണ്ടപ്പോൾ. ഇവിടെ ഇരിക്കുമായിരുന്നു, ഇവിടെ ഇരിക്കുമായിരുന്നു. രാവിലെ കുളിച്ചതാണ് കേട്ടോ. ഈ ഇതിനെ ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തികെട്ട സ്മെല്ല്, ഞാൻ പറയുന്നില്ല. ഈ ഈ ചണ്ടിയുടെ സ്മെല്ല് എല്ലാവർക്കും അറിയാം, അറിയാവുന്നവർക്കെല്ലാം അറിയാം. എന്തോ സ്മെല്ലാണെന്നറിയോ. ഞാനിവിടുന്ന് അങ്ങോട്ട് പോയ സമയം നോക്കി, ഇവിടെ ഇരുത്തിയിട്ട് പോയതാണ്. പോയ സമയം നോക്കി ഓടിപ്പോയി ഇളക്കിക്കൊണ്ട് വന്നേക്കുന്ന സാധനമാണ് ഇത് കേട്ടോ. അപ്പം ഞാനിനിയും പോട്ടെ, പോവാം. ബാക്കിയും കൂടെ കഴിഞ്ഞിട്ട് വരാം. അന്നേരം ആ ഒരു ആ ഒരു ഇതങ്ങ് തീരും. അപ്പോൾ നമ്മുടെ എൻ്റെ ഒരു മിഷനാണ്, മിഷൻ അപ്പോൾ സക്സസ് ആവില്ലേ, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അത്രയൊന്ന് തീർക്കണമെന്നുള്ളത് ഇന്നലെ വിചാരിച്ചതായിരുന്നു അത് ചെയ്യണമെന്നുള്ളത്. അപ്പം ഇന്നലെ ഈ നമ്മുടെ കാട് വെട്ടുന്ന ഇരുമ്പ് നോക്കി നടന്ന് നടന്ന്, ഇവിടെ ഇരുമ്പെന്നാണ് പറയുന്നത് കേട്ടോ കത്തിക്ക്, നമ്മൾ ഇരുമ്പെന്നാണ് പറയുന്നത് ഇവിടെയൊക്കെ. പിന്നെ കാട് വെട്ടുന്ന ഇരുമ്പ് നോക്കി നടന്ന് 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 എൻ്റെ ഉപ്പാട് വന്ന് കണ്ടില്ല. അജു എവിടെയോ കൊണ്ടുവന്ന് വെച്ചേക്കുമായിരുന്നു. പിന്നെ അത് കണ്ടുപിടിച്ച് അജു വന്നെല്ലാം കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞപ്പം അന്നേരം ഇറങ്ങി. അപ്പോഴത്തേനങ്ങ് ഇരുട്ട് പോലെ ഇരുട്ടാറായി. അഞ്ച് അഞ്ചര കഴിഞ്ഞപ്പം ഇറങ്ങി വന്നൊരു ഇച്ചിരി അത് നോക്കി നടന്ന് നടന്നിട്ട് അഞ്ചേ മുക്കാലിനെങ്ങാണ്ട് ഇറങ്ങി വന്ന് ഒരിച്ചിരി ഒന്ന് കാടെടുത്തു. ഇവിടൊക്കെയായിരുന്നു അന്നേരം കാടെടുത്തത് കേട്ടോ. ഈ താഴ്വശം ഇവിടെ കാപ്പിയാണ് നിൽക്കുന്ന, കാപ്പിത്തൈ. അതിൻ്റെ അപ്പുറം കുറച്ച് കാടെടുക്കുകയാണ് ചെയ്തത്. ഞാനിനി ഇതും കൂടെ അങ്ങ് എടുക്കാം. എനിക്ക് അന്നേരം ഒരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനിത് ചെയ്യുന്നത്. ഇത് ഇപ്പം അവിടെ നിൽക്കട്ടെന്ന് അജു പറഞ്ഞു. കാപ്പിത്തൈയെല്ലാം ബാക്കി കുറച്ചെടുത്ത് കാപ്പിത്തൈ നിൽക്കുക. ഇങ്ങോട്ടും ഉണ്ട്, അവിടെയും കാപ്പിത്തൈ നിൽപ്പുണ്ട്. അപ്പം ഞാൻ താഴോട്ടിറങ്ങി ബാക്കി അത്രയുടെയും കൂടെ ഒന്ന് എടുക്കാം.
ഇനിയും കുറച്ചും കൂടെ ഉള്ളൂ. ഞാൻ ആകെപ്പാടെ ക്ഷീണിച്ച് പോയി. എന്തോ പറയുന്നത്, ഈ പരദാഹം പരദാഹം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് പരദാഹം വരുന്നൊരു വെള്ളം കിട്ടിയാൽ കുടിക്കാവുന്നുണ്ട്. പക്ഷേ കയറിപ്പോയി പിന്നെയും കയറിപ്പോയി ഇറങ്ങി വരികയും ചെയ്യണ്ടായോ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞാൻ പിന്നെ ഇതുകൂടെ അങ്ങ് തീർത്തിട്ടങ്ങ് പോവാമെന്നും പറഞ്ഞുകൊണ്ടാണ്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ആ ഒരു പത്ത് മിനിറ്റത്തെ പണിയും കൂടെ കാണും. ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ അത്രയും കേട്ടോ ചെയ്ത് തീർക്കുമ്പം അത്രയും കൂടെ ചെയ്ത് തീർത്തിട്ടങ്ങ് പോവാമെന്നും പറഞ്ഞുകൊണ്ടാണേ. നമ്മുടെ കിണർ, ഇനി കിണറിൻ്റെ സൈഡ് അപ്പുറത്തോട്ടൊക്കെ ഉള്ളതൊക്കെ ഞാൻ എല്ലാം വെട്ടിയും പറിച്ചുമൊക്കെ കളഞ്ഞു. ഞാൻ എണീക്കാം, അയ്യോ വയ്യ. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് പിന്നെ ഞാൻ കിടപ്പിലാവുന്നത്. ഓക്കെ, അവിടെ മുതൽ ഇങ്ങനെ കണ്ടോ, അവിടെ മുതൽ അത്രയിടെയെല്ലാം എല്ലാം വെട്ടിപ്പറിച്ച് കളഞ്ഞ് കണ്ടോ, കാണാവോ? കണ്ടോ, എല്ലാം വെട്ടിപ്പറിച്ചെല്ലാം കളഞ്ഞ് ഇത്രയിട ഇവിടുന്ന് ഇങ്ങനെ ഇതാണ്ട് ഈ ഇവിടെ മുതൽ ഈ കാണുന്ന ഇവിടെ എല്ലാം പറിച്ച് എല്ലാം വെട്ടി കൂട്ടി എല്ലാം ഇട്ടേക്കുന്നത് കണ്ടോ. ഇവിടുത്തെ എല്ലാം ഇനി എന്നാണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ കുറച്ച് ഇച്ചിരിയേ ഉള്ളൂ. അതുകൊണ്ട് ഇത്ര ഇത്രയും തീർത്ത് ഇത്രയും ഞാൻ തീർക്കുമെന്ന് ഉദ്ദേശിച്ച് കുറച്ചുകൂടെ ഉള്ളൂ. അത് തീർത്തിട്ട് ഞാനങ്ങ് പോവും. കണ്ടോ കണ്ടോ, ഇത്രയും ഇത്രയും തീർത്തിട്ട് ഇത്രയും തീർത്തിട്ട് ഞാനങ്ങ് പോകും. ഇത്രയും ഉള്ളൂ. ഇതൊരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് പറിക്കാം. പക്ഷേ എൻ്റെ ക്ഷീണം കൊണ്ട് ഞാൻ പത്ത് മിനിറ്റ് കൊണ്ടേ പറിക്കത്തുള്ളൂ. വയ്യ, എനിക്കൊട്ടും വയ്യ. എന്നുവെച്ചാൽ ഇച്ചിരി വെള്ളം കുടിക്കണമെന്നൊക്കെ എനിക്ക് തോന്നുക. കയറി പോകുന്നില്ല. പോയിട്ട് പിന്നെ വരുന്ന സമയം കൊണ്ട് പതുക്കെ അങ്ങ് പറിച്ചിട്ടങ്ങ് പോവുക, അങ്ങനെ വിചാരിക്കുക. പണ്ട് ഞാൻ ഓർക്കുക, പണ്ടൊക്കെ അച്ചാച്ചനാണെങ്കിൽ ഞങ്ങൾ വിറ്റിട്ട് വന്നിടത്ത് ഞങ്ങളുടെ മുരുപ്പിനയ്യോ എന്ന് പറയുന്നിടമുണ്ട്. അവിടെ അച്ചാച്ചൻ രാവിലേ പോവും. പോയി അവിടെ പിന്നെ നമ്മൾ ചീനി അതും ഇതുമെല്ലാം നടും. അവിടെ പോയിട്ട് അച്ചാച്ചൻ ചീനിക്ക് ചിക്കാനും മറ്റോരോ പണിക്കായിട്ട് അച്ചാച്ചൻ മുതിരയും പയറും എല്ലാം വിതയ്ക്കാനും അതിനും ഇതിനും എല്ലാമായിട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അച്ചാച്ചൻ നാലും അഞ്ചും ആറും മണിയൊക്കെ ആയാലേ കയറി വരും. ഞങ്ങൾ കൊച്ചു പിള്ളേർ, ഞങ്ങൾക്കറിയത്തില്ല വെള്ളം കൊണ്ട് കൊടുക്കണമെന്നൊന്നും. ഞാനിപ്പോൾ ആലോചിക്കുക, ദൈവമേ, ആ ഇവിടെ ഒന്നും അത്ര വെയിലൊന്നുമില്ല, നമ്മൾ റബ്ബറിനകത്തൊക്കെ അല്ലേ നിൽക്കുന്നു. ഞാൻ ഓർക്കുക, എന്നിട്ട് പോലും എനിക്ക് വല്ലാത്ത അസ്വസ്ഥത, നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കുന്ന പോലെ തോന്നി. നമ്മൾ പെരുവെയിലത്തൂടെ ഇനോ നമ്മൾ ഞാൻ ഗൾഫിലുള്ള സമയത്ത് വെയിലത്തൂടെ ഭയങ്കര ചൂടുള്ള സമയത്ത് വെയിലത്തൂടെ നടക്കുമ്പോൾ നമുക്ക് ആകപ്പാടെ എന്തുവാ ഇതാവുന്നതെന്ന് അറിയാത്ത പോലെ നെഞ്ചൊക്കെ പടപടാന്ന് ഇടിച്ചിട്ട് വല്ലാത്ത ഒരു അസ്വസ്ഥത വന്നിട്ട് ഓടി പോയിട്ട് നമ്മളൊരു തുള്ളി വെള്ളം എടുത്ത് കുടിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഗൾഫിലുള്ളവർക്കറിയാം അത് വല്ലാത്ത ആകപ്പാടെ വിയർത്തൊഴുകി നമ്മുടെ ശരീരമെല്ലാം അങ്ങ് വല്ലാതാവും. അങ്ങനത്തെ ആ ഒരു അവസ്ഥയായിരുന്നു. ഞാനിവിടോട്ട് ഇവിടോട്ട് ഞാനങ്ങ് ഇരുന്നായിരുന്നു.
ഇങ്ങോട്ടങ്ങ് ഇരുന്നു. എന്നിട്ട് ഞാൻ എണീറ്റ് ഇനി പണി ചെയ്യാമെന്ന് വിചാരിക്കും. ഇനി ഇതുകൂടെ അങ്ങ് ചെയ്ത് തീർക്കാം. അച്ചാച്ചൻ അന്ന് അന്നത്തെ അവസ്ഥ ഇപ്പോൾ എന്തുമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. അമ്മച്ചി വരുമ്പോൾ ഞങ്ങളോട് വഴക്ക് പറയുമായിരുന്നു, ദൈവമേ ഒടങ്ങും ഒരു തണൽ മരം പോലും ഇല്ലാതെ നിന്ന് അച്ചാച്ചൻ അവിടെ നിന്ന് ആ പണിന്ന് അച്ചാച്ചന് ഇറങ്ങിയും വരത്തില്ല വെള്ളം കുടിക്കാനും ഒന്നും. ഞങ്ങളൊട്ട് കൊണ്ട് കൊടുക്കത്തുമില്ല, തിന്നാനും കുടിക്കാനും ഒന്നും ഞങ്ങൾ കൊണ്ട് കൊടുക്കത്തില്ല. ഞങ്ങൾക്ക് അറിയത്തില്ലെന്നൊന്നും കൊണ്ട് കൊടുക്കണമെന്നൊന്നും. എന്നിട്ട് ഞാൻ ഓർക്കും, അയ്യോ അവിടെങ്ങാണോ അന്ന് വല്ലാതെങ്ങാനും വന്ന് അവിടെ അങ്ങ് വീണ് കഴിഞ്ഞാൽ അവിടെ കിടന്നങ്ങ് മരിച്ചു പോകത്തില്ലയോ. ഞാൻ ഓർക്കുവാ ഇപ്പം, അയ്യോ ഇത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഓർക്കുക, ഇത്രയും ഒന്നിച്ച് ഞാനാണെങ്കിൽ കാട് വെട്ടിയിട്ടില്ല. പിന്നെ കുറേശ്ശെ അങ്ങ് അജുമോൻ വെട്ടാൻ പോയപ്പോഴൊക്കെ മേലെ തുണ്ടുമൊക്കെ കുറച്ചേ ഉള്ളൂ, ഇത്രയൊന്നുമില്ലത്. അത് ഒരു ഒരു തുണ്ട് അങ്ങനെയല്ലേ, ഇത് ഇത്രയും ഇവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അത് മൊത്തം എല്ലാം പറ വെട്ടി പറക്കി കഴിഞ്ഞു. ഓ എൻ്റെ അമ്മ, ഇതുകൂടെ ഒന്ന് തീർക്കട്ടെ. അപ്പം ഞാൻ ഇത്ര ഇട തീർക്കുമെന്നായിരുന്നു പറഞ്ഞത്. ഇത്ര ഇട എല്ലാം ഞാൻ തീർത്തിട്ടുണ്ട് കണ്ടോ, ഇത്ര ഇട തീർത്തിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഒരു കണ്ടോ കൊച്ചുമാമയുടെ അയ്യത്തെ രണ്ട് മൂന്ന് തുണ്ടെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് മെഷീനില്ലയോ, അത് പെട്ടെന്നങ്ങ് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ കണ്ടോ ഞാൻ കാടെടുത്തു. ഇത്ര ഇട ഞാൻ ഭംഗിയാക്കി നമുക്ക് നല്ല സുഖസുന്ദരമായിട്ട് നടക്കാവുന്ന രീതിയിൽ എല്ലാം ഞാൻ വെട്ടിപ്പറിച്ച് വെട്ടാനുള്ളത് എല്ലാം വെട്ടിയെടുത്ത് എല്ലാം കളഞ്ഞു. കണ്ടോ, അവിടെ മുതൽ ഇങ്ങനെ മേലെ മേൽവശത്തൂടെ ഇങ്ങനെ ഇവിടെ ഇന്നലെ ഈ ഈ മേൽവശം അവിടെ വരെ ഇന്നലെ എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ ബാക്കി ഇങ്ങോട്ട് എല്ലാം എടുത്ത് അത്രയും തീർത്തു. ഇനി ഞാൻ വീട്ടിലോട്ട് പോവാം. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കുമെങ്കിലും എൻ്റെ ഒരു സന്തോഷം നിങ്ങളോടെല്ലാം ഒന്ന് പറയണമല്ലോ. ഞാൻ സംസാരിക്കാൻ പോലും വയ്യ. അങ്ങനെ ഒത്തിരി ജോലിയൊന്നും ചെയ്യാതിരുന്നിട്ട് ഇടയ്ക്ക് ഞാൻ അന്ന് ചത്തു പോകുമെന്ന് തോന്നി. എനിക്ക് വല്ലാത്തൊരു വേദന വയറ്റിനകത്ത് വന്നു. ഞാൻ അന്നേരം അങ്ങ് ഇരുന്ന് അങ്ങ് തപ്പി വയറും പിടിച്ചുകൊണ്ട് അങ്ങിരുന്നു. ഇരിക്കാതെ അങ്ങ് പണിയണമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ ഇരുന്നു ഇരുന്ന് എന്തായാലും ഇത്രയെല്ലാം നല്ല അടിപൊളിയായി. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ കാടൊക്കെ എടുക്കുന്നത്, നമ്മുടെ വീട്ടിൽ കാടെല്ലാം എടുക്കുന്നത് അച്ചാച്ചനാ കേട്ടോ. ഞങ്ങൾ ഈ കാടെടുപ്പിനൊന്നും ഞങ്ങൾ ഇറങ്ങാറില്ല. അച്ചാച്ചനാ കാടെല്ലാം നമ്മുടെ അയ്യത്ത് അവിടെ വെച്ചായാലും ഇവിടെ വന്നപ്പോഴായാലും കാടെല്ലാം എടുക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ ഈ പശു ഉള്ളത് കൊണ്ട് പോച്ച പറിപ്പ്, ആ പശുവിൻ്റെ കാര്യങ്ങൾ, പശുവിനെ കുളിപ്പിക്കും, പോച്ച പറിക്കും, മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിലെ പാചകമോ മറ്റു കാര്യങ്ങളും പാല് കൊണ്ട് കൊടുപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊച്ചുനാളിൽ മുതൽ ചെയ്തിട്ടുള്ളത്.
പിന്നെ പോച്ചയൊക്കെ ഇഷ്ടംപോലെ നമ്മൾ പറിക്കും. ഒന്നോ രണ്ടോ മൂന്നോ കെട്ട് പറിച്ച് പശുവിന് കൊണ്ടുവന്നിടും. അങ്ങനെയെല്ലാം ഞാനും ചേച്ചിയും കൂടെ അങ്ങനെ ഞങ്ങൾ മൂന്നും നാലും അഞ്ചും കെട്ട് പോച്ചയൊക്കെ പറിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പറിക്കും. അമ്മച്ചിയും വരും. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെയും പോവും. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും പോവും. അതൊക്കെ നമ്മൾ ചെയ്യും. എന്നാലും ഒരു ഒരിതുണ്ട്. പിന്നെ നമുക്കൊരു മടുപ്പ് വരുമ്പം അങ്ങ് നിർത്തും. എന്ന് അത്രേ ചെയ്യത്തുള്ളൂ. അത് ഞങ്ങൾക്ക് ഒരു കെട്ട് പോച്ച പറിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റോ അല്ലെ ഇരുപത് മിനിറ്റോ മതി. അത് നമുക്ക് എളുപ്പത് ഒരു കെട്ട് നമുക്ക് പറിക്കാം. അങ്ങനെ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെട്ടുകയും പറിക്കുകയൊക്കെ ചെയ്യുന്നതല്ലയോ. ഇപ്പോഴാ കാടൊക്കെ കയറിയപ്പം മേലെ തുണ്ടൊന്ന് ഞങ്ങളൊന്ന് വെട്ടി. പിന്നെ അങ്ങ് താഴെ അറ്റത്തെ തുണ്ട് ഞങ്ങളൊന്ന് വെട്ടിയായിരുന്നു. ഇപ്പം ഇതും വെട്ടി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഒരു ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഉള്ളൂ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അരമണിക്കൂറോ ഒക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർത്തെടുക്കാവുന്നത്രയേ ഉള്ളൂ. കുറച്ചേ ഉള്ളൂ. ഇതായിരുന്നു കൂടുതലുള്ളത്. ഈ കരിങ്കുറിഞ്ഞിയൊക്കെ ആയതുകൊണ്ട് അതെല്ലാം ഞാനങ്ങ് പിഴുവായിരുന്നു. കൈയെല്ലാം അങ്ങ് വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. ആരും ലൈക്ക് ചെയ്യാറില്ല. നമുക്ക് ഇരുപത്തൊന്നായിരത്തി ചില്വാനം സബ്സ്ക്രൈബറുണ്ട് ഇപ്പം. പക്ഷേ കാണുന്നത് എഴുന്നൂറും അറുന്നൂറും ആൾക്കാരൊക്കെ ഉള്ളു. അതിന് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടും എന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടും ഒക്കെ ആയിരിക്കും. പിന്നെ ഞാൻ മാത്രം പറയുന്നതാണെങ്കിൽ, ഞാനും അച്ചാച്ചനും കൂടെ ഒക്കെ ഉള്ളതാണെങ്കിൽ ആരും കാണത്തില്ല. അജു ഉണ്ടെങ്കിൽ മാത്രമാണ് ആരെങ്കിലും ഇച്ചിരിയെങ്കിലുമൊക്കെ കാണുന്നത്. ഫുള്ളായിട്ടൊന്നും കാണത്തില്ല, കുറച്ചെങ്ങാണ്ടൊക്കെ കാണുമെന്ന് തോന്നുന്നു. ഇച്ചിരി അങ്ങനെ എടുത്ത് നോക്കിയിട്ട് അങ്ങ് കളയുവാന്ന് തോന്നുന്നു. അത് നമുക്കിതിനകത്തൂടെ നോക്കുമ്പം അറിയാം കാണുന്നില്ലെന്നുള്ളത്. ഇച്ചിരി കണ്ട് അങ്ങ് നിർത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല. Thank you.